നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയെ ലക്ഷ്യമിട്ട് അമേരിക്ക ശക്തമായ നിലപാട് സ്വീകരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പഴയ സുഹൃത്തായ മുകേഷ് അംബാനിയെ അകറ്റുന്നതായി വ്യക്തമാവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവ് ലോക പ്രശസ്ത വ്യവസായിയുമായ ഇലോൺ മസ്കും ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കങ്ങൾ കർശനമാക്കിയതോടെയാണ് മോദിയും കേന്ദ്ര സർക്കാരും പുതിയ നിലപാടുകൾ സ്വീകരിക്കുന്നത്. മോദിക്ക് പ്രധാനമന്ത്രി പദം ഉയർന്നപ്പോൾ മുതൽ തന്നെ ഇന്ത്യൻ വ്യവസായ ഭീമന്മാരായ മുകേഷ് അംബാനിയും ഗൗതം അദാനിയും അടുത്ത ബന്ധത്തിലായിരുന്നുവെന്നത് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. പ്രധാനമന്ത്രിയുടേതായ വ്യവസായികൾ എന്നോണം അംബാനിക്കും അദാനിക്കും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളിൽ പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിച്ചുവെന്ന വിമർശനം ഇടതടവില്ലാതെ ഉയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും നിരന്തരം ഈ ബന്ധം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ അമേരിക്കൻ ഭരണകാലത്ത് ഇന്ത്യക്ക് അനുകൂലമായ നയങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന മോദിക്ക് അതിനേക്കാൾ കടുത്ത സമ്മർദ്ദങ്ങളാണ് അമേരിക്ക നൽകിയത്. ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് നേരെയുണ്ടായ നടപടികളിൽ പോലും ട്രംപ് സർക്കാർ കടുത്ത നടപടികൾ സ്വീകരിച്ചു. കുടിയേറ്റക്കാർക്കെതിരെ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ പ്രതിഷേധിച്ച് കൊളംബിയ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരുമായി വന്ന അമേരിക്കൻ സൈനിക വിമാനങ്ങൾക്ക് രാജ്യത്തിറങ്ങാൻ അനുമതി നിഷേധിച്ചപ്പോൾ ഇന്ത്യ ആവട്ടെ സ്വന്തം പൗരന്മാരെ കൈവിലങ്ങണിയിച്ച് എത്തിച്ചിട്ടും മൗനം പാലിക്കുകയായിരുന്നു. ട്രംപ് ഇന്ത്യയോട് ആവശ്യപ്പെട്ട പ്രധാന വിഷയങ്ങളിൽ ഒന്നായിരുന്നു അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന ഉയർന്ന ഇറക്കുമതി തീരുവ കുറയ്ക്കുക എന്നത്. ഇന്ത്യ ഇത് സ്വീകരിക്കുമോ എന്ന സംശയം നിലനിന്നതോടെയാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ബദലായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വൻ തീരുവ ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഈ സാഹചര്യത്തിലാണ് ഇലോൺ മസ്ക് നേരിട്ട് മോദിയെ കണ്ടുമുട്ടിയത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മുകേഷ് അംബാനിയെ അകറ്റിയ നീക്കം ഉണ്ടായെന്നതാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. ഇന്ത്യൻ ടെലികോം മേഖലയിൽ കുത്തകയായി നിലകൊണ്ടിരുന്ന റിലയൻസ് ജിയോയുടെ നേരിട്ടുള്ള വെല്ലുവിളി ഉയർത്തുകയാണ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക്. എയർടെല്ലുമായി കരാർ ഒപ്പുവെച്ചതോടെ ഇന്ത്യയിലേക്ക് വൻതോതിൽ പ്രവേശിക്കാൻ സ്റ്റാർലിങ്കിന് അവസരം ലഭിക്കുകയായിരുന്നു. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അതിവേഗ ഇന്റർനെറ്റ് സേവനം ഉറപ്പു നൽകുമെന്ന് മസ്ക് പ്രഖ്യാപിച്ചതോടെ ജിയോയുടെ കുത്തകയ്ക്ക് വലിയ ഭീഷണി ഉയരുകയാണ്. സ്റ്റാർലിങ്ക് ഭൂമിയോട് അടുത്ത ഭ്രമണപഥത്തിൽ ആയിരക്കണക്കിന് ചെറു ഉപഗ്രഹങ്ങൾ വിന്യസിച്ചിരിക്കുന്നതിലൂടെ സാങ്കേതികമായും ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജിയോയ്ക്ക് അഞ്ഞൂറ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളപ്പോൾ സ്റ്റാർലിങ്ക് മികച്ച ഡൗൺലോഡ് വേഗതയോടെയും സാങ്കേതിക മേൽക്കൈമയോടെയും ഇന്ത്യൻ വിപണിയിൽ എത്തുകയാണ്. അതേസമയം ഗൗതം അദാനിക്കെതിരായ നിയമ നടപടികളും ഏറെ ചർച്ചയാകുന്നുണ്ട്. ന്യൂയോർക്ക് കോടതിയിൽ അദാനിക്കെതിരെ അഴിമതി ആരോപണങ്ങളോടെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിനിടെ അദാനി ഗ്രൂപ്പിന്റെ green energy limited company American നിക്ഷേപകരിൽ നിന്ന് നൂറ്റി എഴുപത്തി അഞ്ച് ദശലക്ഷം ഡോളർ സമാഹരിച്ചിരുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൗരോർജ വിതരണ കരാറുകൾ നേടുന്നതിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിലധികം കൈക്കൂലി നൽകിയെന്നതടക്കം സാക്ഷ്യപ്പെടുത്തുന്ന രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കൻ നിക്ഷേപകരെയും ഭരണകൂടത്തെയും അഴിമതി രഹിതമാണെന്ന് വിശ്വസിപ്പിച്ചതായും പരാതികളിലുണ്ട്. ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കാനുള്ള ട്രംപിന്റെ തന്ത്രത്തിൽ പ്രധാനമായും ഒരു ഭാഗമാണ് ഇന്ത്യയുടെ ഇറക്കുമതി നികുതികൾ. കെന്റക്കി ബോർബോൺ പോലെയുള്ള അമേരിക്കൻ മദ്യത്തിന് ഇന്ത്യ നൂറ്റി അൻപത് ശതമാനം നികുതി ചുമത്തുന്നതിൽ പ്രതിഷേധിച്ച് വൈറ്റ് ഹൗസ് മാധ്യമ ഉപദേഷ്ടാവ് കരോലിൻ ലീവിറ്റ് നേരിട്ട് രംഗത്ത് വന്നിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രി പദത്തിലിരുന്ന നരേന്ദ്രമോദിയെ ബി ജെ പി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ പ്രവർത്തിച്ചവരിൽ അംബാനിയുടെയും അദാനിയുടെയും പങ്ക് നിർണായകമായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ബി ജെ പിയുടെ സാമ്പത്തിക ശക്തി കൂട്ടിയതിൽ ഈ വ്യവസായ ഭീമന്മാരുടെ പിന്തുണയും പ്രധാനമായിരുന്നു. എന്നാൽ ട്രംപിന്റെയും മസ്കിന്റെയും സമ്മർദ്ദം വന്നതോടെ അംബാനിയെയും അദാനിയെയും അകറ്റാൻ മോദി നിർബന്ധിതനായിരിക്കുകയാണ്. അതോടെ ഇന്ത്യയിലെ വ്യവസായ രാഷ്ട്രബന്ധങ്ങളുടെ പുതിയ അധ്യായം നിലവിൽ വരികയാണെന്നത് വ്യക്തമാണ്.